Hema Committee report വന്നതിന് ശേഷം പല നടന്മാർക്കും കഷ്ടകാലമായിരുന്നു. പല പ്രധാനപ്പെട്ട നടന്മാരുടെ പേരിലും വലിയ ആരോപണങ്ങളാണ് വന്നത്. അതിൽ ആലുവ സ്വദേശിനിയായിട്ടുള്ള ഒരു നടി ഏഴ് പേർക്കോ എട്ട് പേർക്കെതിരെയും കണ്ടാണ് ആരോപണം ഉന്നയിച്ചിട്ട് പോലീസിന് പരാതി നൽകിയത്. അതിൽ special investigation team police officer പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. രണ്ട് തവണ അവരുടെ അടുത്ത് മൊഴിയെടുത്തു. അവരെ കൊണ്ടുപോയി തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മൊഴി എടുത്തു. അവിടെയുള്ള കാര്യങ്ങളൊക്കെ അവർ തെളിവുകളെല്ലാം കാണിച്ചു കൊടുത്തു. ക്രൗൺ പ്ലാസയിൽ കൊണ്ടുപോയി, പിന്നെ മരടിൽ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചതിൽ മരടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. അങ്ങനെ അന്വേഷണം വളരെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഈ നടിക്കെതിരെ ഒരു പോക്സോ കേസ്, ഒരു പോക്സോ ആരോപണത്തിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ കുടുംബത്തിലുള്ള ഏതോ കുട്ടിയെ ചെന്നൈയിലെങ്ങാണ്ട് കൊണ്ടുപോയിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആർക്കോ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കൊടുത്തൊരു പരാതിയിൽ ഇവർക്കെതിരെ പോക്സോ വകുപ്പ് കൊടുത്തിട്ട് പോക്സോ വകുപ്പ് ചാർത്തിയിട്ട് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ആ കേസ് എടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇവരെ ആ കേസിൽ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ രണ്ട് കേസുകൾ, അതായത് ഇവർ കൊടുത്ത കേസ് കേസിലും ഇവർക്കെതിരെയുള്ള കേസിലും അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ അതിനിടയിൽ ഇന്ന് ഇവർ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ മാധ്യമപ്രവർത്തകരെ എല്ലാം ചേർത്തിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്ന് അവരൊരു മെസ്സേജ് ഇട്ടു, അതായത് ഞാൻ കൊടുത്ത കേസുകളെല്ലാം പിൻവലിക്കാൻ പോവാണെന്ന്. ഇവർ കൊടുത്ത കേസ് ആർക്കൊക്കെ എതിരെയാണെന്നറിയോ? ഒന്ന് മുകേഷ്, രണ്ട് മണിയൻപിള്ള രാജു, ഇടവേള ബാബു, പിന്നെ ജയസൂര്യ, അങ്ങനെ ഒരു ബാ ബാലചന്ദ്ര മേനോൻ, അങ്ങനെ ഒരു ആറേഴ് പേർക്കെതിരെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസുകളെല്ലാം ഞാൻ പിൻവലിക്കാനാണ്. അതിന് പറയുന്ന കാരണം എന്താണെന്നറിയോ? എനിക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സഹായമൊന്നും ലഭിക്കുന്നില്ലെന്ന്. എനിക്ക് മനസ്സിലായില്ല സർക്കാർ ഏത് രീതിയിലാണ് ഇവരെ സഹായിക്കേണ്ടതെന്നുള്ളത്, അവരുദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായമൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് അവർ ഈ കേസ് പിൻവലിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് എതിരെയുള്ള കേസ് കേസിലും അന്വേഷണം നടക്കുന്നുണ്ട്, അവർ കൊടുത്ത പരാതിയിലും അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സർക്കാരിലേക്ക് സമർപ്പിക്കാൻ, കാരണം ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുള്ള അന്വേഷണം ആയതുകൊണ്ട് തന്നെ അവർ കൃത്യമായ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി ഒരു കുറ്റപത്രം അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടക്കുന്ന ഇടയിൽ ഇവരിങ്ങനെ ഒരു മൂവ്മെൻറ്റ് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അത് ആ കൊടുത്ത കേസിൽ നിന്ന് പിൻവാങ്ങാൻ ഒന്നുകിൽ രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ അവർക്ക് ഒരു ഭീഷണി ലഭിച്ചിട്ടുണ്ടാവും എവിടുന്നെങ്കിലും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുത്ത പരാതികളെല്ലാം വ്യാജമായിരിക്കും. ഈ വ്യാജ പരാതി അന്വേഷിച്ച് തെളിവും കാര്യങ്ങളൊക്കെ നിരത്തി ചോദ്യം ചെയ്യുന്നതിനിടയിൽ ചിലപ്പോൾ ഇവർ കൊടുത്ത പരാതിക്ക് അടിസ്ഥാനമില്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ അവർ കൊടുത്ത പരാതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്വേഷണം വരും. ആ അന്വേഷണം വരുന്നതിന് മുന്നേ കൊടുത്ത പരാതികളെല്ലാം പിൻവലിച്ചിട്ട് ഈ കേസിൽ നിന്ന് തന്നെ ഒഴിവായിട്ട് മതിയാക്കി പോകാം എന്ന രീതിയിലാണ് അവർ ഇന്ന് മാധ്യമങ്ങൾക്കെല്ലാം ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് അവർ പറയുന്നൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോക്സോ കേസ് അവർക്കെതിരെ ചാർജ് ചെയ്ത പോക്സോ കേസിൽ അവരെ സഹായിച്ചില്ല എന്ന് പറയുന്നു. സർക്കാർ പോലീസും അവരെ സഹായിച്ചില്ല. പോക്സോ കേസിൽ അവർക്കെതിരെയുള്ള കേസിൽ സർക്കാർ എങ്ങനെയാണ് അവരെ സഹായിക്കുക?
എനിക്ക് മനസ്സിലാണല്ലോ, അവർക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ട് സർക്കാർ ഈ മറ്റേ പ്രതിയുടെ ഭാഗത്ത് നിൽക്കുമോ വാദിയുടെ ഭാഗത്ത് നിൽക്കുമോ? സർക്കാർ എന്നെ സഹായിച്ചില്ല, പോക്സോ കേസിൽ പോലീസും എന്നെ സഹായിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഈ കൊടുത്ത കേസുകളെല്ലാം പിൻവലിക്കുകയാണ്, ഞാൻ നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, അഴിമതിയെല്ലാം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഇറങ്ങിയതാണ്, എനിക്കതിൽ മുന്നോട്ട് പോകാൻ പറ്റും തോന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ കേസെല്ലാം പിൻവലിക്കാൻ തീരുമാനിച്ചത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണം എന്ന ഇത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പോലീസിന് ഇതിനകത്ത് കൃത്യമായിട്ടൊരു വിവരം കിട്ടിയിട്ടുണ്ടാവണം. ഇവർ കേസ് പിൻവലിക്കുന്നതും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്തായാലും പോലീസിന് ഒരു വിവരം കിട്ടിയിട്ടുണ്ടാവും. അത് അധികം വൈകാതെ തന്നെ അടുത്ത ദിവസങ്ങളിൽ അത് പുറത്തു വരികയും ചെയ്യും. നമുക്ക് ഏതായാലും കാത്തിരിക്കാം.